അതായത് എന്തൊക്കെ ടൈപ്പ് ഓഫ് ഓർഗാസം ലേഡീസിന് ഉണ്ടാവാം?
ഉണ്ട്. കാരണം പുരുഷന്മാരുടെ ഒരു തെറ്റിദ്ധാരണ, പലരുടെയും വിചാരം പെനിട്രേഷൻ ചെയ്യുമ്പോൾ, അതായത് വെജൈനയുടെ അകത്ത് പെനിസും അപ്പോഴാണ് അവർക്ക് സുഖം കിട്ടണം, അവരുടെ വിചാരം സ്ത്രീക്ക് അപ്പോഴാണെന്നാണ്. സ്ത്രീക്ക് കൂടുതലും ഓഗാസം ഉണ്ടാവുന്നത് ഏറ്റവും കോമൺ ആയിട്ട് ക്ലിറ്റോറൽ സ്റ്റിമുലേഷൻ. ക്ലിറ്റോറിസ് എന്ന് പറയുന്ന ഓർഗൻ ഒരു ബട്ടൺ ലൈക്ക് സ്ട്രക്ചർ ഇത് പുറത്താണ്, വജൈനയുടെ പുറത്താണ്, അകത്ത് എൻട്രിയേ വേണ്ട, യൂറിത്രയുടെ തൊട്ട് മുകളിൽ. അപ്പോൾ ഈ വൾവയുടെ വലുതുമുണ്ട് ചെറുതുമുണ്ട്, അത് രണ്ടും ജോയിൻ ചെയ്യുന്നതിന് അവിടെ ബട്ടൺ ലൈക്ക് സ്ട്രക്ചർ, അവിടെയാണ് ഏറ്റവും സെൻസിറ്റീവ്. അപ്പോൾ 90% സ്ത്രീകൾക്ക് ഹാൻഡ് വെച്ചോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അവയവം വെച്ചിട്ടോ അവിടെ സ്റ്റിമുലേറ്റ് ചെയ്യുമ്പോഴാണ് ഓഗാസം വരുന്നത്. പെനിട്രേഷൻ ചെയ്യുന്ന സമയത്ത് വരുന്നത് വളരെ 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 റെയറാണ്.
ഓ, അപ്പൊ ഇതിനെപ്പറ്റി എല്ലാവർക്കും നോളേജ് ഉണ്ടോ ജനറലി?
ഇല്ല, അതല്ലേ പ്രശ്നം. അതുകൊണ്ടാണല്ലോ നമ്മൾ ഇത്രയും സെപ്പറേഷനും ഡിവോഴ്സും പ്രശ്നങ്ങളും.